എന്താ?
Just wait and watch. We are gonna rock it. Jai Shri Ram.
നിക്കടാ ക്രിസ്റ്റിയെ.
എത്ര വീടാണോ അതാണോ?
കുറേ വീട് കിട്ടും.
കിട്ടോ?
ഇത് എവിടുന്ന് ഇറക്കിയതാ? എന്താടോ, ഇതൊന്ന് ഇറക്കട്ടെ.
ആമസോണിൽ കിട്ടും വെച്ചാൽ.
ആമസോണിലോ? ഓ, ഈ ആമസോണിൽ വാങ്ങിയ.
അല്ല, ഇത് ആമസോണിൽ മേടിച്ചല്ലോ.
ഈ ആമസോണിൽ മേടിച്ചല്ല. കുറെ മെനക്കെടുണ്ടല്ലേ ഇത് ഇതിങ്ങോട്ട് ഇതാക്കണമെങ്കിൽ. പക്ഷെ ഇത് ചെറിയൊരു ഹോൾ ഉണ്ടെങ്കിൽ പണി കിട്ടും അല്ലേ? പിന്നെ പോവില്ല മേലേക്ക് പോവില്ല.
അയ്യോ, സോറി.
പണ്ടൊന്നും നടക്കൂല അത് ഇവിടെ. അല്ലേ?
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
വിഷയം പടം പിടിച്ചില്ല, അപ്പൊ ഫ്ലാഷിൽ പോണം. നേരെ ഒരു വെളിച്ചായിരുന്നു നല്ല.
റീൽസ് എടുക്ക്.
ഈ എന്താ റീൽസ് എടുക്കാൻ?
പീസ് ഇട്ടോണ്ടിരിക്കുക.
എന്താ കത്തിക്കുന്നത്?
അതെന്താ ചെയ്തത്? അത് മെഴുകുതിരി പോലത്തെ സാധനം കത്തിക്കുക. അന്നേരം അതിന്റെ അങ്ങനെ മുകളിൽ പറന്ന് ഓക്സിജൻ അതിനകത്തേക്കാവും അല്ലേ?
Carbon dioxide.
Oxygen.
Sorry.
കത്തുമ്പോ ബ്ലാക്ക് അല്ല, പുക.
കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ?
ക്യാ രൂപ?
എന്താ ഏതാ? ഓക്സിജൻ അല്ലല്ലേ?
ഓക്സിജൻ വേണം ഫയർ കത്താൻ.
ആ, പക്ഷേ ഇത് പിന്നെ
ഇമിനേഷൻ carbon dioxide.
Carbon dioxide.
Carbon dioxide അത് പുറത്തേക്ക് പോകും അല്ലേ?
പുറത്തേക്ക് പോകും. പുറത്തേക്ക് ഇങ്ങോട്ട് നിറയും. അതിന് പുറത്തേക്ക് പോകാൻ തന്നെ. അപ്പോൾ അത് ഹൈറ്റിലേക്കല്ലേ പോവാ. ശരി, പഠിച്ചില്ല.
Science, science.
സ്കൂളിൽ പോയല്ലോ. സ്കൂളിൽ പോയല്ലോ. മാങ്ങപ്പായനുണ്ടല്ലേ?
മാങ്ങന്റെ പറഞ്ഞിട്ടുള്ളൂ.
What's this?
Candle.
ആണ്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
ഇനി ഒരാൾ പിടിക്കണോ?
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആ, രൂപേഷ് പിടി.
ആ, രൂപ ഞാൻ അയക്കുന്നുണ്ട്.
കത്തിച്ചി, കത്തിക്കല്ലേ?
ഞാൻ കത്തിക്കണോ? കേട്ടു പോയി.
ടൈം എടുക്കും അത് കത്തല്ലേ.
एक और कॉर्नर ले लो, ऑपोजिट।
Opposite, opposite.
Grass में।
കേട്ടോ.
അത് റീൽസ് ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും, അറിയോ? ആ ഡീസെന്റ് ആണ്.
മൂന്ന് ക്യാമറ ഒക്കെ ചെയ്താ. എന്നിട്ട് മൂന്ന് ക്യാമറ ഒക്കെയാണ് റെക്കോർഡിംഗ് ആക്കുന്നത്.
അത് കാണിക്കുന്നിട്ടാണോ?
രണ്ട് മൂന്നുണ്ട്.
അല്ല, രണ്ട് സൈഡ് കത്തിക്കാനാ.
നല്ലോണം ഒന്ന് വരച്ചേ. ഇതൊന്ന് അറിയണം, എന്നാലേ വിടാൻ പറ്റൂ.
ആ, അറിയുന്നു, അറിയുന്നു, അറിയുന്നു.
പെട്ടെന്ന് അറിയും. ഇതൊന്നൊന്ന് വാമായി കഴിഞ്ഞാൽ.
हो जाएगा।
അറിയുന്നു, അറിയുന്നു, അറിയുന്നു.
നോക്ക് നോക്ക്, ആടെ പോയി നിൽക്ക്, ആടെ പോയി നിൽക്ക്.
हो जाएगा तो वो पेपर बर्न होता है।
അല്ല, പിടി.
ഇതെങ്ങനെ കൈ കൊള്ളുമൊന്നുമില്ല. ചൂടായ കൈ കൊള്ളും.
ഞാൻ പിടി ഒന്ന് അട്ടിട്ടാണ്.
അറിയില്ല നിങ്ങൾക്ക്. ആ മുജുകൊന്ന് വാങ്ങറിയാൻ വേറെ കൊണ്ട് ഇതൊക്കെ പഠിച്ചൂടെ?
കുറച്ചും കൂടെ.
हाँ, एक बार छोड़ना, मैं छोड़ रही हूँ, हाँ। पकड़ के रखना पड़ेगा।
ഞാനും അതിന്റെ ഡ്രസ്സിന്റെ കളർ സിനിമ.
ऊपर से।
ഞാൻ പറഞ്ഞേ.
हाँ, होने वाला। और नहीं चलो, और नहीं चलो। आगे।
ടൈറ്റാണ്, ടൈറ്റാണ്. മെല്ലെ വിട്ടോക്കടാ, മെല്ലെ. അയ്യോ, വീണുപോയി.
ഇല്ല, ഒന്നുകൂടെ കത്തിക്കാം. അത് ഓക്കെ, സംഭവം സെറ്റായി. പക്ഷേ വേഗം കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന്.
കുത്തനെ കുത്തനെ കുത്തനെ.
नहीं, ഇത് വേണ്ട. ഈ സൈഡിൽ കത്തിക്ക്.
ഹായ്, ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നാണ് നമ്മുടെ അയോധ്യയിൽ രാമക്ഷേത്രം പണിതത്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും ഇവിടെ ആഘോഷിക്കുകയാണ്. ലൈക്ക്, ഇത് ആക്ച്വലി എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ബട്ട് ഇതിങ്ങനെ ആകാശത്തേക്ക് പറത്തി വിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ആ ഒരു പ്ലാൻ ഫ്ലോപ്പായി. They are doing the same thing again. Mister Saneesh, Aslam, പിന്നെ നമ്മുടെ ബാബി സെറ്റുബായുടെ wife and Mister Rupesh, they are very hardly trying. Yes bro, പറയൂ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ ഇടയിൽ കൂടെ വോയിസ് ഒക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. These people are very hardly trying to fly this cover.
It's not a cover, it's a fire lantern.
Actually, I don't know.
അതിന്റെ പേരെന്താ
What is this? That's why I say this cover.
It's fire lantern.
What is this name?
Fire lantern.
Fly Latin. This name is Fly Latin. Fly Latin.
Fire, fire.
Fire Latin. Fire Latin.
Lantern.
Fire Latin. രൂപേഷാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്.
അല്ലല്ല.
കൂടെ രൂപേഷ് പറന്നു പോകുന്ന സംശയമുണ്ട്. അസ്ലം കാക്ക രൂപേഷിനെ കാലിൽ പിടിച്ചോളി. അസ്ലങ്കാണ് ഇതിന്റെ
എടാ, വീണു വന്നടാ.
എഞ്ചിൻ ആയിട്ട്.
രൂപേഷാണ് ഇത്.
നീ പോകൂല, നീ പോകൂല. അടുത്ത് അടുത്ത് ഇനി സൈഡ്.
Videographer Mister Saneesh.
വരിക്ക് വിടുവാ.
ഇത് ജയിക്കും, ഇത് ജയിക്കും എന്തായാലും.
ഇത് ജയിക്കും, ഇത് പോകൂല. ജന്മത്തെ പോകൂല.
മുറുക്കി പിടിച്ചിട്ടുണ്ട്. കൂടെ പറന്നു പോകരുത്.
കൂടെ പറന്നു പോയത് ആയിട്ടില്ല.
ആയില്ല, ആയില്ല.
ഭാവിയുടെ ഫെയിലായി. Second try.
എടാ, മോളെ കൂടെ വിളിക്കടാ, മോളെ അടുത്തേക്ക് വരികയാണ്.
കുറച്ച് ഇങ്ങോട്ട് വിടാം, അല്ലെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് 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 പെട്ടെന്ന് വിടാം.
കുറച്ചും കൂടെ ഇങ്ങോട്ട് നിൽക്കുന്നില്ല, ആ ഷീറ്റ് പോയി തട്ടിപ്പോവും.
ऊपर करके छोड़ो ना।
കുറച്ച് ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് അല്ല, കറക്റ്റാ.
तो ऊपर करके पुश करो ना उसको। वो हो गया, पूरा रेडी है, जाएगा।
ആ, കുറച്ച് കഴിഞ്ഞാൽ
ഒന്ന് ഒന്ന്.
ऊपर करके वैसे फ्लाई कर।
എടാ, ഫേസ് കൂട്ടിയിടോ അവൻ്റെ.
हाँ, एयर थोड़ा और चाहिए शायद। छोड़ो, जैसे छोड़ते हैं, देखना, हाथ बचा।
പോയിക്കോ, പോയിക്കോ.
ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
सीधा छोड़ना, टेढ़ा नहीं करना, तो नहीं निकल जाएगा। डायरेक्ट फेंक।
ആ, ഓൾറെഡിയാ.
Come on, come on.
ഓലെ വീടൊന്നുമില്ലല്ലോ.
ഇത് തെങ്ങി കത്താല്ല കേട്ടോ.
എടാ, പോയി.
पेड़ में लगेगा क्या?
എടാ എടാ, മറ്റേത് എടുക്കടാ. അതാ അതാ, എൻ്റെ ഇതെടുക്ക്.
അല്ല, പോയി, ഇനി നോക്കണ്ട.
S23 എടു, വീഡിയോ എടു.
അത് ഇനി നിൽക്കൂല.
ലോങ് കിട്ടില്ല, ലോങ് കിട്ടില്ല. ഇനി ഇങ്ങനെ അത് കിട്ടുള്ളൂ. എടുക്ക്.
ഇല്ലടാ, അത് പോവും.
എടുക്ക്, S23 video എടുക്ക്.
സ്പീഡ് കൂടിയാണോ?
ഷെയ്ക്കാണ്ട് എടുക്ക്.
പണ്ടൊക്കെ വിട്ടാണ് ഓലമഞ്ഞ് വീണ്ടും കൊണ്ടത്.
കിട്ടിയോ? എടുക്കാൻ അറിയാം. അങ്ങനല്ല, കുത്തനല്ല, മറ്റേ എടുക്ക്.
എഞ്ചിന്റെ പവറുണ്ടാ?
എന്താ ഇഞ്ചി ആരാ വിറ്റത്?
അവിടെ പോയിതാ.
എടാ, കാണില്ലടാ.
ചായ പോയി അവിടെ പോയി നമ്മൾ വിട്ടത് ബേബി പോയിന്നല്ലോ.
അസ്ലുന്റെ മെക്കാനിക്സിലാണ് കഴിച്ചത്.
കാണുമല്ലോ.
അത് കുറച്ചു നേരം ഉണ്ടാവുള്ളൂ.
ആള് വിചാരിക്കും മറ്റേ ജാതു ഉപയോഗിക്കും.
നമ്മളിപ്പോ കത്തി.
ഇത് ഫ്ലൈ ആവൂല. ഇത് തെങ്ങ് തെങ്ങ് പോ റെഡിയാ.
കയറട്ടാ.
ആ, ഈ സൈഡ്.
ഇപ്പൊ കാറ്റും കൊണ്ടല്ലേ ചന്ദ്രത്തിണ്ടാവും ഏകദേശം.
ഞാൻ നോക്കാൻ പോയത്.
അജു, കമോൺ.
നാളെ പേപ്പറുണ്ടായി ഒന്ന് വിളിച്ചാൽ മതി.
മൈലാഞ്ചി.
അവിടെ നോക്കാം അപ്പൊ.
ഫസ്റ്റത്തെ ഫ്ലോപ്പ് ആയി പോയത് അങ്ങനെയാണ്.
അതാ അടുത്ത ആ, അങ്ങനെ വെച്ചിട്ട് ഒന്ന് മുളച്ചാൽ മതി.
കമ്പനി വല്ല
കത്തിക്കട്ടെ, കത്തിക്കാൻ കഴിയില്ല. അത് നമ്മൾ വീഴില്ല, കമ്പിനോട് നിൽക്കും.
എന്നാ റൂം പിടിച്ചോ.
അപ്പത്തേക്കാണ് വിട്ടെങ്ങനെ ഈ താത്തി പോയി വെച്ച്
ആ.
ബുദ്ധിപ്പിച്ചില്ല. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം നമുക്ക് നാട്ടി വിടാം. അടുത്ത സ്ഥലത്തേക്ക് ഇനിയുണ്ടോ? എത്ര ഉണ്ട്?
ഈ ലോഞ്ചർ ഉപയോഗിക്കുന്നത് നല്ലതാണ്.
എടാ, തീ കൊടുക്ക് നാളെ. നാളെ വരുമ്പോ ഒരുമിച്ച് ഇവരാ കൊടുത്ത ഞാൻ കൊടുത്തു.
ഇത് വേറെ വാങ്ങണോ?
അതിനോട് കിട്ടുന്ന.
ബ്ലൂ ആക്കി വെച്ചാ അപ്പൊ പെട്ടെന്ന് കത്തും. ഓൻ പഴയ ജിമ്മാടാ. ബ്ലൂ ആക്കി കൊടുക്കും, ബ്ലൂ ആക്കി കൊടുക്ക്. അപ്പോൾ സ്ട്രോങ് കൂടും, പെട്ടെന്ന് കത്തും.
ചേട്ടു.
വേണ്ട.
ഓക്കെ.
ഞാൻ ഇത് മാത്രം നോക്കട്ടെ.
രൂപേഷൻ നമുക്ക് കറക്റ്റ് ആയിക്കോട്ടെ. ഇവനാണ് ആള്, നിക്ഷേപിക്കുന്ന ആള്. ഇതാ കണ്ടോ, അതാ കൈ പിടിച്ചിട്ടാ.
ഞാനല്ല ആളിതാ.
ഇതാ ഇവനാണ് ആള്. ഒന്ന് മോനെ, ഒന്ന് മുഖം കാണിക്ക് സനിയ.
ഇതൊന്നും നമുക്കറിയില്ല.
ഇവനാണ് കത്തിക്കുന്ന ആള്, കോഴിക്കോട്.
അത്
ഇതാ കത്തിക്കുന്ന ആള്, ഇതാ കറക്റ്റ്.
ജയ് ശ്രീറാം.
എടാ, ഇപ്പുറത്തൊക്കെ കത്തിക്കടാ, നാല് പറ്റ് കൈ വിട്ടിട്ടോ.
നിങ്ങളുടെ ഞാനത് പറഞ്ഞല്ലേ, പിന്നെ ആരും ഇങ്ങോട്ട് വരില്ല.
ആ, ഇതാ ഇതാ ഇവനാണ് ആള്.
ഒന്നുകൂടെ.
ഇതാ
കൈയൊക്കെ പൊളി.
ശ്രീറാം, ജയ് ശ്രീറാം,
ഇവനാണ് ആള്. ആ.
ജയ് ശ്രീറാം.
ജയ് ശ്രീറാം,
ആ,
ജയ് ശ്രീറാം,
ജയ് ശ്രീറാം.
ശ്രീരാമനെ വിളിച്ചിട്ടാണ് വിടുന്നത്.
ജയ് ശ്രീറാം.
ഇവരെന്തോ ടാർഗറ്റ് കണ്ടിരിക്കുന്നു മനസ്സിൽ. കോഴിക്കോട്
എന്താ അറിയോ, ഇനി ആരും ചോദിക്കാൻ വരില്ല.
കോഴിക്കോട് എന്തോ ടാർഗറ്റ് കണ്ടിരിക്കുന്നു. ആ ബേബിൻ്റെ അടുത്ത് എന്തോ പ്രശ്നമുണ്ട്, അവിടെയൊക്കെ വിടുന്നത്.
അവിടെ ഇവിടെ ചെറിയൊരു ഹോളുണ്ട്,
पेपर साइड में रखो, पेपर
ആ, അത് സീനാടാ.
ചെറിയൊരു ഹോളുണ്ട് നോക്കിയതാ.
वो मैं
ഇവിടെ കണ്ടോ, അവിടെ ഒരു ഹോളുണ്ടല്ലോ.
दिख रहा है।
ആ സ്റ്റിക്ക് ചെയ്യല്ലേ
അത് ചിലപ്പം കേറാൻ വഴിയില്ല.
അതിലേ ഏറെ പോകൂടാ.
അല്ല, ഇത്രയും ലെവലിൽ നിന്ന് മേലേക്ക് ഉണ്ടെങ്കിൽ ചിലപ്പം കയറും, പക്ഷെ കുറച്ച് പണിയാണ് അത്.
അതിലേ പുറത്ത്
സാധനം കത്തുണ്ട്.
ഇത്ര സ്ഥലത്ത് ഇത് കിട്ടി ആ വെയിറ്റ് അതിനെ പൊക്കാൻ കഴിയുന്നെങ്കിൽ കയറും.
പോകുന്നില്ല അല്ലേ?
മതി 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 മതി.
ഓ
പോകാൻ പ്രയാസം. അതിലേ ഏറെ പോകണ്ടോ നോക്കിയേക്ക്. എടാ, ഇവിടെ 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 നോക്കി കൊടുക്കടാ.
കയ്യൊക്കെ പൊളി.
ഇതാ ഇവിടെ വിടർത്താണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉണ്ടോ? അല്ല, പറയും ഉണ്ടോ?
എങ്ങനെ ഇങ്ങനെ അവിടെ വിളിച്ചോ.
അങ്ങനെ വിടരാത്ത ഭാഗം ഉണ്ടാവും.
അടിപിടി. ഞാൻ വിടട്ടെ.
सीधा रखना, जाएगा।
മെല്ലെ
മറക്കല്ല മറക്കല്ല.
अब जाएगा। टेढ़ा टेढ़ा सीधा सीधा
അല്ല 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 അല്ല,
സ്ട്രേറ്റ് പിടി, സ്ട്രേറ്റ്.
सीधा, हवा निकल जाएगा
ആ മറ്റേ കാട്ടു പോയി പോത്താ കണ്ടോ?
സ്ട്രേറ്റ് പിടി, സ്ട്രേറ്റ്.
അല്ല,
और वो जल जाएगा, पेपर जल जाएगा। सीधा रखो,
ഇവിടെ
അതില്ല, കയ്യിൽ നിന്ന് പൊന്തു, അപ്പം വിട്ടാൽ മതി.
ഇല്ല ഇല്ല.
ലൈറ്റായിട്ട് പൊന്തു.
साइड से पकड़। हो गया है।
ആ വിട്ടോ.
വിട്ടത്
देखना गिरेगा।
തന്നെ.
सीधा पकड़ के रखना।
ഇതാണ് ദൈവമാണ്.
एयर आ गया।
സേട്ടൊക്കെ അതിൽ ഭയങ്കര
അയ്യോ,
ആയില്ല.
ഇതിൽ ആളെ ഹോൾസ് ഉണ്ട്, അതാണ്
ഉം.
അവിടെ ഹോൾസ് ഉണ്ട്. സൈഡ് കണ്ടോ?
ആ,
ബൈ ബൈ.
ഇതെല്ലാം സ്ട്രെയിറ്റാ പോകണം കേട്ടോ.
എല്ലാവരും ഒരു അഞ്ചെണ്ണം ഒരുമിച്ച് വിടുകയാണെങ്കിൽ നല്ല അവസ്ഥ ഉണ്ടാവും.
ആ അത് ഒരു നമ്മള് ബീച്ചിലൊക്കെ പോയിട്ട് വിട്ട് കഴിഞ്ഞാൽ നല്ല രസം.
നേരെ പോ, നേരെ പോ, നേരെ പോ.
ഇത് ആദ്യം അറിയെങ്കിലും നമുക്ക് കുറച്ച് ഫ്ലൈ ഇത് വാങ്ങിക്കില്ലേനോ? അത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത് കുറച്ച് കാറ്റ് കുടിയില്ലെങ്കിൽ അങ്ങ് പോകും.
അല്ലെങ്കിൽ എന്ത്? ആ, അത് വേണ്ട, ഗ്രെയിൻസ് വേണ്ട.
അങ്ങനെ നോക്കിയോ?
സൂം ചെയ്യണ്ട, എടുത്തു.
വാ, ഇത് നമുക്ക് കാണാം കുറച്ച് ഹൈറ്റിൽ.
സൂമിങ് അങ്ങോട്ടൊക്കെ പഠിച്ചാ കുടുങ്ങിയത്.
നല്ലോണം പോകണ്ടേ?
സൈഡിലേക്ക് പോകുന്നത് അതാണ് പോയത്.
അപ്പൊ ആടല്ലേ സൂമിങ് ഔട്ടൊക്കെ എങ്ങനെ അതില്?
എടാ, ആ സാധനം ഇപ്പൊ കഴിയും. അയ്യോ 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 അയ്യോ, കയറിയിട്ടുണ്ടത്.
അത് കത്തിപ്പോയി, കത്തിപ്പോയി.
മെല്ലെ മെല്ലെ.
ആയില്ല, അത് കുറച്ച് കാറ്റ്.
എടാ, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. രൂപേഷ്, രൂപേഷ്, അസ്ലോ, അസ്ലോ.
അല്ലല്ല, ആ വിടണ്ട.
ആടാ, കറങ്ങി അങ്ങോട്ട്
എടാ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ.
ആയില്ല, ആയില്ല. ചെറുക്കില്ല, ചെറുക്കും പോലെ കാറ്റ് പുറത്തേക്ക് താഴത്തേക്ക്.
ആ.
स्ट्रेट रहने से जाएगा, एकदम straight.
Straight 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 ഇട്ട സ്ട്രേറ്റ്.
लेफ्ट കുറച്ച് പൊന്തിക്കും. हाँ,
മെല്ലനെ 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 ഒഴിവാക്കും. അതങ്ങ് പൊന്തി കൊണ്ട് പോകും മെല്ലെ.
ഒന്ന് മുകളിൽ പുഷ് ചെയ്യും മെല്ലെ.
उसका साथ
ആ, പോയി.
देखना, देखना,
ആ, പോ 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 ആ പോ.
Wait, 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 wait.
അത് ഏറെ ഏലോ പോകുന്നുണ്ട് അല്ലേ?
ആയില്ല ആയില്ല ആയില്ല, ആയില്ല ആയില്ല. സൈഡ് അങ്ങനെ തന്നെ താങ്ങി നിൽക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊന്തും.
देखना, फेस से दूर रखना।
ആടാ, ഇവിടെ ഒരു ഹോളുണ്ട് ഇച്ചിരി ഇവിടെ.
वो नीचे वाला होल से
ഇല്ല, അതില്ല.
ആ,
ऊपर नहीं होल होना, ऊपर जाएगा ना, ऊपर नहीं होल।
ഓക്കെ.
അവിടെ ഈ ഭാഗത്തുണ്ട്. ഇത് നല്ല സ്പീഡാട്ടോ. എസ് എടുക്ക്, സൂമിങ്. ആ, ഇത് കാറ്റ് കുറവാ, ഹൈറ്റ് പൊന്നിട്ടോ അത്.
ഇത് കറക്റ്റ് സ്ട്രെയിറ്റാ പൊന്തുന്നത്.
എടാ, മൂണ്.
ആ, അല്ലെ കാറ്റില്ലടാ.
ലാസ്റ്റ്.
ആ, അയ്യോ, നോ, പടച്ചോനെ.
ആ, കാറ്റ് വന്നു, കാറ്റ്. അയ്യോ, ഇത് തട്ടി പോവല്ലോ.
പക്ഷെ മറ്റേ കളർ നോട്ടെ, ഇതില് കളർ.
എടാ, ഒരു ഫോട്ടോ എടുക്കോ ഇങ്ങനെ?
ഞാൻ കൊടുത്തേ.
ആയില്ല, സ്ക്രൂ ഇടില്ല.
हो गया रेडी शायद से।
ഓക്കെ.
मोल।
നാളെ നടക്കാൻ പോലീസ് സ്റ്റേഷൻ അഞ്ചാറ്.
ഫോട്ടോ അടക്കം വരും കേട്ടോ.
അഡ്രുവാ,
എവിടെ?
ആ, ഞാനിങ്ങനെ പിടിക്കാം.
ഓക്കെ.
അത് ഇങ്ങോട്ട് തിരിച്ചിട്ട് വെച്ചാൽ മതി.
ഇല്ലടാ, അത് ഭയങ്കര സ്പീഡാ, ഫാസ്റ്റാ, ரொம்ப ഫാസ്റ്റാ.
ആടാന്താ അതിന് ഹോളില്ല അതില്.
ആ, പിന്നെ കാറ്റുണ്ടല്ലോ.
ആ, അതുകൊണ്ട് അതിന് ബാലൻസ് തെറ്റുന്നില്ല കാറ്റിന്റെ.
ആ, ഇത് നല്ല പൊന്തുണ്ട് കേട്ടോ.
അതുകൊണ്ട് അങ്ങനെ ആടി കളിക്കുന്നത്.
ആ, പക്ഷെ ഇതായിരുന്നു കറക്റ്റ് കാണുന്നത് അല്ലേ?
ഇത് കാണുന്നുണ്ട്.
ഇത് കാണുന്നുണ്ട്.
അടുത്തുണ്ടോ?
കഴിഞ്ഞ് ഞാൻ വന്നടന്നോട്ടെ.
ആരുണ്ടെങ്കിൽ
ഇത് നല്ല മുന്തി കറക്റ്റ് കാണാം.
ഇത് കറക്റ്റ് പോയിണ്ടല്ലേ? മറ്റേതാ ടവറിന്റെ അടുത്ത് കൂടിയാ പോയത്.
പോയി കുറച്ചുകൂടി വാങ്ങിച്ചിട്ട് നമുക്ക് ഒന്നായിട്ട് വിടാൻ.
ഞാനിനി എന്തെങ്കിലും അയച്ചിട്ടുണ്ട്.
കുറേ എണ്ണം വിട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും അല്ലേ?
കൊറേ വിട്ടിട്ടുണ്ട്.
അഞ്ചെണ്ണം അടുപ്പിച്ച് വിടണോ?
ഒരുപാട് ഗ്രൂപ്പായിട്ട് വിട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും.
ജയ് ശ്രീറാം,
എല്ലാം കഴിഞ്ഞ് എല്ലാം വെടിക്കെട്ടൊക്കെ ഇടണം നമുക്ക്.
ജയ് ജയ് ശ്രീറാം, തീരുമാനത്തെ ജയ് ശ്രീറാം.
Thank you.
Aju.
വീട് ഉൾക്കൊള്ളിക്കുക, രണ്ട് വെടിക്കെട്ട് ലാസ്റ്റ്.
എനിക്ക് വരുന്നു.
ചേട്ടന് വേറെ കഴിച്ചിട്ടുണ്ടല്ലോ.
അയ്യന്റെ സേട്ട് നല്ല തന്നെ എടുക്കട്ടെ.
അവിടെ ഇരിക്കില്ലേ നാളല്ലേ?
സേട്ട് പോയി പറഞ്ഞു.
ഒന്നെങ്കിലും രൂപ.
ഞാൻ സേട്ട് കൊണ്ടുതരണം കൊണ്ട്
പഴയ ജിമ്മല്ലേ?
കാര്യമില്ല. ഇനി പൊളിയാണ് ആള്. ഇനി ഗസ്റ്റ്
ജയ് ശ്രീറാം.
രണ്ടാമത്.
കഴിക്കേ.
എനിക്ക് എന്തോന്നറിയാ ഞാൻ എല്ലാവരും പ്ലീസ്. Thank you.
പരിപാടി പരിപാടി.
വാങ്ങ് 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 വാങ്ങ്.
എല്ലാരും കൂടിയിട്ട്
എടാ, വായിലിട്ടാ.
ഓ
ആ കഴിച്ചതാ.
ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാല്.
ഞങ്ങളോ?
ഇറങ്ങാം. മലയാളം.
I know. I got to know last month.
അതൊക്കെ അടിക്കും.
Jittu told me.
Per day 2000 rupees fees.
2000 ഇതൊക്കെ അടിക്കും മൊത്തം.
ഇതൊക്കെ
Zero, zero, zero.
ഏതാ അതൊക്കെ മൊത്തം അടിക്കും.
Sweets കഴിച്ചോ?
Class 10 ഉണ്ടായി.